അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മാ ബഅദു, മാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ, എത്രയോ സെക്കൻഡുകൾ, എത്രയോ മിനിറ്റുകൾ, എത്രയോ മണിക്കൂറുകൾ നമുക്കിങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. നമ്മളൊക്കെ ആലോചിക്കേണ്ടത് കഴിഞ്ഞു പോകുന്ന ഓരോ മിനിറ്റുകൾ, ഓരോ സെക്കൻഡുകൾ, ഓരോ സമയങ്ങൾ നാളെ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് പറയേണ്ടി വരും. ആ ഒരു സമയത്ത് കഴി ഈ ദിവസങ്ങളിൽ കഴിഞ്ഞു പോയ സമയങ്ങളിൽ നാ പരലോക ജീവിതത്തിനിക്ക് വേണ്ടി എന്ത് സമ്പാദിച്ചു എന്നുള്ള ചിന്ത നമ്മളിലുണ്ടാവട്ടെ, എന്നിലുണ്ടാവട്ടെ, നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഖുർആൻ സൂറത്തുൽ ഹശ്റിൽ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. ഓ ജനങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തു വച്ചിട്ടുള്ളത് എന്നൊന്ന് നിങ്ങൾ നോക്കട്ടെ, ചിന്തിക്കട്ടെ. വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹ് എല്ലാം സൂക്ഷിച്ച് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ, അള്ളാഹുവിനെ ഭയപ്പെടണം കേട്ടോ. അള്ളാഹു എല്ലാം മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ചിന്ത, ഇതാണ് സത്യവിശ്വാസികളുടെ ഓരോ ചിന്ത. ഏതാണ് പരലോകം, ഏതാണ് ഏതാണ് ആ ജീവിതം? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരലോക ജീവിതത്തിൻ്റെ ആ ഒരു അവസ്ഥ പറഞ്ഞെടുത്ത് കാണാം. മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഏതൊരു മനുഷ്യൻ്റെയും മുമ്പിൽ അള്ളാഹു ആ മനുഷ്യനോട് സംസാരിക്കും. ലൈസ ബൈനഹു വ ബൈനഹു തർജുമാൻ. അവൻ്റെയും റബ്ബിൻ്റെയും ഇടയിൽ ഒരു വിവർത്തകൻ്റെ ആവശ്യമുണ്ടാകൂല. അള്ളാഹുവിൻ്റെയും അവൻ്റെയും ഇടയിൽ ഒരു പരിഭാഷകൻ്റെ ആവശ്യമില്ലാത്ത വിധം വ്യക്തമായും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ റബ്ബിൻ്റെ സംസാരം റബ്ബ് നിന്നോട് ചോദിക്കും, സംസാരിക്കും. അങ്ങനെ നിങ്ങൾ നിങ്ങളെ വലതുഭാഗത്ത് നോക്കും, പക്ഷേ ഫലായറ ഇല്ലാ മഖദ്ദമ, അവൻ ചെയ്ത നന്മകളല്ലാതെ അവൻ കാണൂല.
അവന്റെ ഇടതുഭാഗത്ത് നോക്കും, ഫലാ യറാ ഇല്ലാ മാ ഖദ്ദമ, കഴിഞ്ഞു പോയ തെറ്റുകളാണ് അവിടെ കാണുന്നത്. അങ്ങനെ അള്ളാഹു താല അവന്റെ മുമ്പിൽ കാണുന്നത് എന്താണ്? നരകമാണ്, നരകമാണ്. അവന്റെ മുമ്പിലേക്ക് നോക്കുമ്പോൾ നരകമാണ്. ഫലാ യറാ ഇല്ലന്നാർ, നരകമല്ലാതെ അവൻ കാണൂല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഫത്തഖുന്നാറ വലൗ ബിശിക്കി തംറ, ഒരു കാരക്കന്റെ കീറുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണേ എന്ന് പുണ്യ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്താണ് അതിന്റെ ഒരു പ്രയോഗം? യഥാർത്ഥത്തിൽ ഒരു കാരക്കന്റെ കീറുകൊണ്ടെങ്കിലും ആ ഒരു പറ ആ ഒരു പ്രയോഗത്തിലുള്ള ഒരു വിശാലമായ അർത്ഥമൊന്ന് മനസ്സിലാക്കൂ നോക്കൂ മുഅ്മിനീങ്ങളെ. ഒരു കാരക്കന്റെ കീറ് എത്ര വലിപ്പാണുണ്ടാവുക? ഒരു ചെറിയ ഒരു സാധനല്ലേ? അതുകൊണ്ടെങ്കിലും അത് കഴിയാത്ത ആരും ഉണ്ടാവില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. അതെല്ലാവരെ കൊണ്ടും കഴിയുന്നത്. അതുകൊണ്ടെങ്കിലും അത് സ്വതക്ക ചെയ്തിട്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷ തരണേ എന്ന് കാരുണ്യത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയാം. കാരണം നരകത്തിന്റെ ഭയാനകതയാണ് ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മൾ നമുക്ക് നന്മ ചെയ്യാനുള്ള പ്രോത്സാഹനമാണ് മുത്തുനബി തങ്ങൾ തരുന്നത്. നന്മ ചെയ്യണേ, നിങ്ങൾ നല്ലത് പ്രവർത്തിക്കണേ, നിങ്ങൾക്ക് നരകത്തെ എങ്ങനെയൊക്കെ നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷ നേടാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്യണം. അത് അവസാനം ഇങ്ങനെയെങ്കിലും പറഞ്ഞു, ഒരു കാരക്കന്റെ കീറുകൊണ്ടെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷ നേടണേയെന്ന് മുത്തുനബി തങ്ങൾ നരകത്തിന്റെ ശിക്ഷ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ മുത്തുനബി തങ്ങളാ പറയുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇത് നമ്മളോടില്ല അതിയായ സ്നേഹം കൊണ്ട് മുത്തുനബി തങ്ങളെ തങ്ങൾ നമ്മളോട് പറയാണ്, നമ്മൾ നരകത്തിൽ പോകരുത്. നമ്മൾ നരകത്തിൽ പോകുന്നത് കാണാൻ നമ്മുടെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിയൂല. നബി തങ്ങൾ നമ്മളോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് പറയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ല കാര്യങ്ങൾ സജീവമാവുക, നന്മകൾ പ്രവർത്തിക്കുക. ചെറുതാണെങ്കിൽ പോലും ആ നന്മക്ക് റബ്ബ് പ്രതിഫലം നൽകും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. നന്മകളെ അത് ഒരു അണുമണി തൂക്കമാണെങ്കിൽ പോലും അതും അതിന്റെയും പ്രതിഫലം നാളെ നമുക്ക് അള്ളാഹു കാണിച്ചു തരും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെയൊക്കെ ദുആയിൽ സാധുവായ എന്നെ ഉൾപ്പെടുത്തണം. എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ സ്വർഗത്തിന്റെ അഹ്ലുകാരിൽപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.